നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന് കേന്ദ്ര സർക്കാരിലുള്ള സ്വാധീനത്തിന്റെ പാമ്പൻ പാലമാണ് ബി ജെ പിയുടെ ദേശീയ നേതാവും ദേശീയപാത മന്ത്രിയുമായ നിതിൻ ഗഡ്കരി. ലാവ്ലിൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെല്ലാം പിണറായി വിജയനെ സഹായിക്കുന്നത് നിതിൻ ഗഡ്കരിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഗഡ്കരിക്ക് പ്രധാനമന്ത്രിയുമായുള്ള അടുപ്പം വിശ്വപ്രസിദ്ധമാണ്. നിതിൻ ഗഡ്കരി തിരുവനന്തപുരത്ത് വരുമ്പോഴെല്ലാം മുഖ്യമന്ത്രിയുടെ അതിഥിയായി ക്ലിഫ് ഹൗസിൽ എത്താറുണ്ട്. ഇക്കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതാണ് സംഗതിയുടെ കിടപ്പ് വശം എന്നിരിക്കെ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് മന്ത്രി റിയാസ് ഗഡ്കരിക്കെതിരെ രംഗത്ത് വന്നത്. സംസ്ഥാനത്തെ ദേശീയപാതകളിലെ കുഴികൾ അടയ്ക്കാൻ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന് സാധിക്കില്ല എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ദേശീയപാതകളുടെ പരിപാലനവും നവീകരണവും ദേശീയപാത അതോറിറ്റിയുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ് എന്ന് മന്ത്രി പറഞ്ഞു. അതിൽ പൊതുമരാമത്ത് വകുപ്പ് ഇടപെട്ടാൽ ഭരണഘടനാ ലംഘനമായി മാറും. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കണമെന്നും റിയാസ് ആവശ്യപ്പെട്ടു. കേന്ദ്രമന്ത്രി വി മുരളീധരനെയാണ് റിയാസ് പ്രതിക്കൂട്ടിലാക്കിയത്. പേര് പറയാതെയാണ് റിയാസിന്റെ തീരുമാനം. റോഡ് നന്നാക്കാതിരുന്നാൽ ടോൾ കൊടുക്കരുത് എന്ന തരത്തിലൊരു പ്രചരണത്തിന് സി പി എം ആലോചിച്ചിരുന്നു. നിതിൻ ഗഡ്കരിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു മന്ത്രി ആയിരുന്നുവെങ്കിൽ സി പി എം കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമായിരുന്നു. മന്ത്രി റിയാസ് ടോൾ കൊടുക്കരുത് എന്ന് ആഹ്വാനം നൽകാൻ തീരുമാനിച്ചതുമാണ്. എന്നാൽ പിണറായി വിജയന്റെ ഇടപെടൽ മൂലം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് പിന്മാറുകയായിരുന്നു. എന്തായാലും നിലവിൽ ദേശീയപാതകളിലെ തകർച്ച വിശദമായി തന്നെ പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റിയുമായി ആലോചിച്ച് നിർമ്മാണത്തിൽ പ്രശ്നമുണ്ട് എങ്കിൽ അത് പരിഹരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം കഴിഞ്ഞാൽ പിന്നെ ദേശീയപാതയിലേക്ക് നോക്കൂ എന്നായിരുന്നു ഇടത് സർക്കാരിന്റെ വൻ പ്രചാരണം. പണി പൂർത്തിയായ റോഡുകളെ ആകാശ ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിലിട്ട് ക്രെഡിറ്റ് ആവർത്തിച്ച് അവകാശപ്പെട്ടത് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസാണ്. പക്ഷേ കൂരിയാടടക്കം ദേശീയപാതയിലെ വിള്ളലും തകർച്ചയും വാർഷിക നാളിൽ ഇടത് സർക്കാരിനെ വെട്ടിലാക്കി. നീണ്ട പാതയുടെ നേട്ടത്തിനായി മത്സരിച്ച സംസ്ഥാന സർക്കാർ റോഡ് തകർന്നപ്പോൾ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന് പറയുന്നതേയില്ല. നിർമ്മാണ ചുമതല കേന്ദ്രത്തിനാണ് എന്നാണ് ഇടത് സൈബർ ഹാൻഡിലുകളുടെ പ്രതിരോധം. വാർഷിക നാളിലെ റോഡ് തകർച്ച പ്രതിപക്ഷത്തിന് കിട്ടിയ മികച്ച ആയുധമാണ് എന്നാണ് വിലയിരുത്തൽ. നിർമ്മാണ ചുമതല കേന്ദ്രത്തിനാണ് എന്ന് വാദിക്കുമ്പോഴും ഓരോ ഘട്ടത്തിലും പി ഡബ്ല്യു ഡി വിലയിരുത്താറുണ്ട് എന്ന മുഹമ്മദ് റിയാസിന്റെ പഴയ പ്രതികരണങ്ങൾ കുത്തിപ്പൊക്കിയാണ് കോൺഗ്രസിന്റെ കടന്നാക്രമണം. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ക്രെഡിറ്റ് കേരളം കൊണ്ടുപോകുന്നതിന്റെ വലിയ രാഷ്ട്രീയ പ്രചരണങ്ങൾ നടത്തിയ ബി ജെ പിയും പാത തകർന്നപ്പോൾ മിണ്ടുന്നില്ല.